അതായത് അയിത്തം, ജാതി വിവേചനം, ഇതുപോലുള്ള സാധനങ്ങൾക്കൊക്കെ എതിരെ സംസാരിക്കുന്നു. ഞങ്ങൾ അതിൻ്റെ മറ്റേ എന്താണ് കുലപതികളാണ്, അതിനൊക്കെ ഫൈറ്റ് ചെയ്യുന്ന നമ്മൾ അതിൻ്റെ പോരാളികളാണെന്നൊക്കെ പറയുന്ന ആളുകൾ അവരല്ല യഥാർത്ഥത്തിൽ ഈ അയിത്തം കൊണ്ട് നടക്കുന്നത്. അവർ ഈ ആധുനിക അയിത്തം കൊണ്ട് നടക്കുകയാണ്. അവർ ഈ പറയുന്ന ആയുധ അൺടച്ചബിലിറ്റി കൊണ്ട് നടക്കുകയാണ്. ആധുനിക അൺടച്ചബിലിറ്റി, ഇതാണ് അവർ ചെയ്യുന്നത്. എന്നിട്ട് അവർ സ്വയം വിളിക്കുന്നത് ഞങ്ങൾ ഭയങ്കര ജാതിവാദികളാണ്, ജാതി വിവേചനത്തെ ഇങ്ങനെ ബോംബിട്ട് തകർക്കുന്ന ആളുകളാണെന്ന് പറഞ്ഞ് എഴുന്നള്ളിച്ച് നടക്കുകയും ചെയ്യും. ഇവരുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ പുലബന്ധമില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുക. ഇവർ കൊണ്ടു നടക്കുന്നത് കൃത്യമായ ഇത്തരം ജാതി വിവേചനവും ഇതുപോലുള്ള കാര്യങ്ങളാണ്. അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണ് എന്നും കൂടി ഇവർ മനസ്സിലാക്കുക. ഇതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇപ്പോൾ ഇതിനൊക്കെ ശേഷം നമ്മൾ വീണ്ടും കണ്ടു, ചില ഇവരൊക്കെ ഗ്രൂപ്പായിട്ട് നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ ഇവിടെ പറയുന്ന അതിൻ്റെ കമൻറ്റിൽ കണ്ടത്, അല്ലെങ്കിൽ അവർ എൻ്റെ ക്യാപ്ഷനിൽ ഇട്ടിരിക്കുന്നത് എന്താണ്, എന്തോ ഒരു ക്യാപ്ഷൻ ഇട്ടിരിക്കുകയാണ്, അവർ മൂന്ന് പേര് മാത്രം, അതായത് 3-4 പേര് കൂടി നിന്നിട്ടുള്ള സെൽഫി ഇല്ല, ഇവർ മൂന്ന് പേര് മാത്രം. അപ്പോൾ ഏതൊരു കൂട്ടത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാലും അവരവരുടെ ആളുകളെ മാത്രം തേടി പിടിച്ച് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിക്കണ മാതിരി ഇവർ ആ ജാതി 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 ഇന്ന ജാതി ആ ജാതി ഓക്കെ വരൂ വരി നമ്മളൊക്കെ ഒന്നാണ് എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് എങ്ങനെയാണോ ഈ സെൽഫ് ആയിട്ട് ഈ അപരവൽക്കരണം നടത്തുന്നത്, സ്വയം അപരവൽക്കരിക്കുന്നത്, ഇതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനതാണ് എപ്പോഴും പറയാറുള്ളത്, റിവേഴ്സ് കാസ്റ്റിസവും ഒരു കാസ്റ്റിസമാണ് എന്ന് തിരിച്ചറിയാത്ത കാലത്തോളം നിങ്ങൾ ഈ നടത്തുന്ന ഈ ജാതി വിരുദ്ധത എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന ഈ പൊറാട്ട് നാടകം എന്ന് പറയുന്നത് അത് നല്ല ഒന്നാന്തരം ഉടായ്പ പരിപാടിയാണെന്ന് എനിക്ക് പറയാനുള്ളൂ.